رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله، ولحفظك.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ, നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ അഅ്ലയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന് തുടങ്ങുന്ന സൂറ. ഈ പരിശുദ്ധമായ സൂറയിലെ എട്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഒൻപതാമത്തെ ആയത്ത് മുതലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അള്ളാഹുവിൻ്റെ ആഹ്വാനമാണ് ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. പ്രത്യക്ഷത്തിൽ അവിടത്തോടുള്ള ആഹ്വാനമാണെങ്കിലും ദീനീ പ്രബോധനവുമായി മുന്നിട്ടിറങ്ങുന്ന സർവ്വ ആളുകളോടുമുള്ള ഒരു ആഹ്വാനമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഫദക്കിർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറയാണ്, അതുകൊണ്ട് നബിയെ ദക്കിർ, അങ്ങ് ഉപദേശിച്ചു കൊള്ളുക, അങ്ങ് ഉത്ബോധനം നടത്തിക്കൊള്ളുക. ഇൻ നഫഅതി ദിക്റ, ആ ഉത്ബോധനം അതല്ലെങ്കിൽ ആ ഉപദേശം ഫലപ്രദമായാലും ഇല്ലെങ്കിലും. അവിടെ ഇല്ലെങ്കിലും എന്നർത്ഥം പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദമായി പറയാം. ഇതുവരെ നിരവധി കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനോടനുബന്ധമായി പറയുകയാണ്, അല്ലാഹു തആല സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് എളുപ്പമാക്കി കൊടുക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ നരകത്തിൻ്റെ വഴിയിലേക്ക് പ്രയാസമുള്ള വഴികളിലേക്ക് എളുപ്പമാക്കി കൊടുക്കുന്ന ആളുകൾ, ഇവരൊക്കെ വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ ഉപദേശിക്കണം നബിയെ, നിങ്ങൾ ഉത്ബോധനം നടത്തണം ആളുകൾക്ക്. ഇൻ നഫഅത്തി ദിക്റ, ആ ദിക്റ, ആ ഉത്ബോധനം ഉപകാരപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി. നഫഅ അൻഫഉ എന്നൊക്കെ പറഞ്ഞാൽ ഉപകാരപ്പെടുക, നാഫിഉൻ ഉപകാരമുള്ള, ഇൽമുൻ നാഫിഉൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആൺകുട്ടികൾക്ക് നമ്മൾ നാഫിഉ എന്ന് പേരിടാറുണ്ട് അല്ലേ. അപ്പോൾ ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റ.
താങ്കൾ ഉപദേശിച്ചു കൊള്ളുക, ഉപദേശം ഫലപ്രദമായാലും ഇല്ലെങ്കിലും. ഈ ആയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും സർവ്വ ദാഇകളോടും പ്രബോധകന്മാരോടും എന്നല്ല എല്ലാ മുസ്ലിമീങ്ങളോടുമുള്ള ആഹ്വാനമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ ഹക്കായ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കണം, ദീനിനെക്കുറിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ ഉത്ബുദ്ധരാക്കണം തുടങ്ങിയതൊക്കെയാണ് ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം. ഇവിടെ ആയത്തിൽ അള്ളാഹു തആല ഇന്ന ഫഅത്തി ദിക്റ എന്നാണ് പറഞ്ഞത്. പ്രത്യക്ഷത്തിൽ അതിൻ്റെ അർത്ഥം ഉപദേശം ഉപകാരപ്പെടുന്നിടത്ത് അങ്ങ് ഉപദേശിച്ചു കൊള്ളുക എന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുക. പക്ഷേ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ തഫ്സീർ ചെയ്തിടത്തൊക്കെ രണ്ട് അവസരങ്ങളിലും ഉപദേശിക്കണം, ഉപദേശം ഉപകാരപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം എന്ന് സമർത്ഥിക്കുന്നു. അവർ പറയുന്നത് ഈ ആയത്ത് ഈ ആയത്തിൻ്റെ സാങ്കല്പികമായ അർത്ഥം നമ്മളിങ്ങനെ വെക്കണം. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റ ഔ ലം തൻഫ, അങ്ങ് ഉത്ബോധനം നൽകണം. ഇൻ നഫഅത്തി ദിക്റ, അത് ഉപകാരപ്പെട്ടാലും ഔ ലം തൻഫ ഉപകാരപ്പെട്ടില്ലെങ്കിലും. ഇവിടെ ഔ ലം തൻഫ എന്ന ഭാഗം ഉപകാരപ്പെട്ടില്ലെങ്കിലും ഉപദേശിക്കണം എന്ന ഭാഗം അള്ളാഹു തആല മനഃപൂർവ്വം അവിടെ ഒഴിവാക്കിയതാണ്. എന്തേ കാരണം? ആദ്യത്തെ ഭാഗം കൊണ്ട് തന്നെ രണ്ടാമത്തെ ഭാഗം ക്ലിയറായി. ആദ്യം ഉപദേശം ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ഉത്ബോധനം നടത്തണം എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലായി? ഉപകാരപ്പെട്ടില്ലെങ്കിലും ഉത്ബോധനം നടത്തണമെന്ന് മനസ്സിലായി. ആദ്യത്തേത് കൊണ്ട് തന്നെ മതിയായി രണ്ടാമത് പറയുന്നതിനെ തൊട്ട്. അപ്പോൾ ആദ്യത്തേത് പറഞ്ഞു നിർത്തിയതാണ്. ഇൻ നഫഅത്തി ദിക്റ ഔ ലം തൻഫ, ഉപദേശം ഉപകാരപ്പെടുമ്പോൾ നിങ്ങൾ ഇത് ചെയ്യണം, ഉത്ബോധനം നടത്തണം. അത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഉത്ബോധനം ഉപദേശം ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും നടത്തണമെന്ന്. ഏതുപോലെ പരിശുദ്ധ ഖുർആനിൽ ഇത്തരം പ്രയോഗങ്ങൾ വേറെയും ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്തുൻ നഹ്ലിലെ എൺപത്തി ഒന്നാമത്തെ ആയത്തിൽ സറാബീല തഖീഖുമുൽ ഹർറ എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല നിങ്ങൾക്ക് ഡ്രസ്സുകൾ, വസ്ത്രങ്ങൾ അല്ലേ, അതൊക്കെ ഉണ്ടാക്കി തന്നു എന്ന് പറയുന്ന ഒരായത്താണത്. അതിൽ പറയുന്നു തഖീഖുമുൽ ഹർറ, ആ വസ്ത്രങ്ങൾ ചൂടിനെ തൊട്ട് നിങ്ങളെ കാത്തുരക്ഷിക്കുന്നു, ചൂടേൽക്കാതെ നിങ്ങളെ കാക്കുന്നു ആ ഡ്രസ്സുകൾ. അവിടെ തഖീഖുമുൽ ഹർറ എന്ന് പറഞ്ഞ് അല്ലാഹു തആല നിർത്തി. സത്യത്തിൽ ഡ്രസ്സുകൾ തണുപ്പിനെ തൊട്ട് നമ്മളെ രക്ഷിക്കുന്നുണ്ട് അല്ലേ? ഡ്രസ്സ് ഇട്ടാൽ തണുപ്പിനെ തൊട്ടും തടയുന്നു, അതേ ഡ്രസ്സ് തന്നെ ചൂടിൽ നിന്നാണ് സംരക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചൂടിൽ നിന്ന് നിങ്ങളെ കാക്കുന്നു എന്ന് പറഞ്ഞ് മാത്രം അല്ലാഹു തആല നിർത്തി. എന്തേ കാരണം? ചൂടിൽ നിന്ന് കാക്കുന്നു എന്ന് പറഞ്ഞോട് തന്നെ വ്യക്തമാണ് ആ ഡ്രസ്സ് തണുപ്പിൽ നിന്നും നമ്മളെ കാക്കുന്നു എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് ഉപകാരപ്പെട്ടില്ലെങ്കിലും എന്ന് പറയാത്തത് ആദ്യം പറഞ്ഞതുകൊണ്ട് തന്നെ ആ കാര്യം വ്യക്തമാവുന്നത് കൊണ്ടാണ്. നമ്മളവിടെ തഖ്ദീർ ചെയ്ത് അങ്ങനെ അർത്ഥം വെക്കണം എന്നാണ് മുഫസ്സിരീങ്ങളായ ആളുകളൊക്കെ ഈ വിഷയത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് മുഫസ്സിരീങ്ങൾ പേരെണ്ണി പറഞ്ഞാൽ അധികമാവും.
അതുപോലെ തന്നെ രണ്ടാമതൊരു അർത്ഥം ഈ ആയത്തിനുള്ളത് ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ, ഉപകാരപ്പെട്ടാൽ നബി അങ്ങ് ഉപദേശിച്ചു കൊള്ളുക. ഇത് ഇതേ ഇതിൻ്റെ പ്രത്യക്ഷത്തിൽ അർത്ഥത്തിൽ തന്നെ എടുക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി തങ്ങളെ കണ്ടാൽ അവിടെ എന്ത് ചെയ്യുക, അങ്ങ് ഉപദേശിക്കുക. അത് അവിടുത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് തഫ്സീറുകളാണ്, രണ്ട് അർത്ഥങ്ങളാണ് ഈ ആയത്തിന് മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മളതിൽ നിന്ന് പഠിക്കേണ്ടത് എങ്ങനെയായാലും ഉപദേശിക്കണം എന്നാണ്. ഉപദേശം സ്വീകരിക്കപ്പെടുമെങ്കിലും ഇല്ലെങ്കിലും ഉപദേശം നടത്തിക്കൊണ്ടിരിക്കണം. അത് ഉപദേശകൻ്റെ പണിയാണ്. ഉപദേശം നടത്തുക, ഉത്ബോധനം നടത്തുക എന്നതൊരു ദാഇയുടെ, ഒരു പ്രബോധകൻ്റെ, അതല്ലെങ്കിൽ മസ്ലഹത്ത് കാംക്ഷിക്കുന്ന ആരുടെയും പണിയാണ്. അത് ഏറ്റെടുക്കണോ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ, തള്ളണോ കൊള്ള കൊള്ളണോ എന്നത് കേൾക്കുന്നവൻ്റെ അവൻ്റെ സ്വാതന്ത്ര്യമാണ്, അല്ലേ? അപ്പോൾ പറയാൻ നമ്മൾ എങ്ങനെയായാലും പറഞ്ഞുകൊണ്ടിരിക്കണം, എങ്ങനെയായാലും ഉപദേശിക്കണമെന്ന് ചുരുക്കം. ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കൂലെന്നോ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നോ ഒന്നും നമ്മൾ പറയാൻ പാടില്ല എന്ന് ചുരുക്കം. അങ്ങനെ പറഞ്ഞിട്ടൊന്നും നമ്മൾ പിന്മാറരുത്, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. മുസ്ലിമാകൂല എന്ന് ഉറപ്പുള്ള ആളുകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അബൂജഹലിൻ്റെ കാര്യം അല്ലേ? അബൂജഹലിനെ കാണുമ്പോഴൊക്കെ ദഅവത്ത് ചെയ്തിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുസ്ലിമാവൂല എന്ന് അല്ലാഹു തആല ചില ആളുകളെക്കുറിച്ച് ഉറപ്പ് നബി തങ്ങൾക്ക് കൊടുത്തിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ, അല്ലേ? സൂറത്തുൽ ബഖറയിലെ ആറാമത്തെ ആയത്ത്. ഇത് ഇങ്ങനത്തെ ചില ആളുകളുണ്ട് നബിയെ, ഒരിക്കലും മുഅ്മിനീങ്ങളാവാത്ത ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരോടും തങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾ പറഞ്ഞാൽ ആളുകൾ കേൾക്കും, മക്കൾ അനുസരിക്കും, നമ്മുടെ ശിഷ്യന്മാർ നമ്മൾ അംഗീകരിക്കും. എപ്പോ ഒരു കണ്ടീഷനുണ്ട്. എന്താ കണ്ടീഷൻ? നമുക്ക് പറയാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. യോഗ്യത നമുക്കുണ്ടാവണം, അപ്പോൾ അവരംഗീകരിക്കും. ആ യോഗ്യത ഇല്ലാത്തത് കൊണ്ടാണ് വാപ്പ ഉസ്താദിനെ തേടി ഓടുന്നത്. എന്തിന്? നിങ്ങൾ എൻ്റെ മകനോടൊന്ന് പറയണം, ഞാൻ പറഞ്ഞിട്ടാണ് കേൾക്കണില്ല. നമ്മൾ യോഗ്യ യോഗ്യതയുള്ളവരാകുക എന്നതാണ് എന്നതാണ് പ്രധാനം. ആ യോഗ്യതയുള്ള ആളുകൾക്കേ ഉമ്മ ഉപ്പ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ഉമ്മ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഉപ്പാൻ്റെ പുതിയ പുതിയ എണ്ണാണ്. ആ ഉപ്പ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മാൻ്റെ പുതിയ ഉപ്പയാണ്. ഇത്രയേ ഉള്ളൂ. ഉമ്മ ഉപ്പ എന്നവർക്ക് പറയാൻ കഴിയില്ല, അവരെക്കുറിച്ച് പറയാൻ പറ്റില്ല. നമ്മൾക്ക് പറയാനുള്ള യോഗ്യത ഉള്ള ആളുകളാണോ എന്നാലേ ഉമ്മ ഉപ്പ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ആ യോഗ്യത നമ്മൾ നേടിയെടുക്കുക എന്നതാണ് പ്രധാനം. യോഗ്യത ഉണ്ടാകണം എങ്ങനെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരാവണം. യോഗ്യത ഉണ്ടാവാനുള്ള ആകെയുള്ള കണ്ടീഷൻ ഒരൊറ്റ ഒന്നുള്ളൂ, നമ്മൾ നേരെയാവുക എന്നത്.
നമ്മൾക്ക് നട്ടെല്ലുണ്ടാവണം. നട്ടെല്ലുണ്ടായാൽ പോരാ, നട്ടെല്ലിപ്പോൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഉള്ള നട്ടെല്ല് നിവർത്തി പിടിക്കണം. ഉറച്ച നിലപാടുകൾ വേണം നമുക്ക്, പ്രത്യേകിച്ച് ശരീഅത്തിൻ്റെ കാര്യത്തിൽ. മക്കളോ പെണ്ണുങ്ങളോ നാട്ടുകാരോ വീട്ടുകാരോ അയൽവക്കക്കാരോ ആരോ എന്തോ പറയട്ടെ, ഞാൻ അള്ളാഹ് റസൂൽ പറഞ്ഞതിനപ്പുറമില്ല. ഇതാണ് നട്ടെല്ല് നിവർത്തി പിടിക്കുക എന്ന് പറഞ്ഞാൽ. ഉറച്ച നിലപാടുകൾ ദീനിൻ്റെ വിഷയത്തിലെടുക്കാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് നേരെയാവാൻ വേറെ എവിടേക്കും പോകേണ്ടി വരില്ല. നമ്മൾ ശരിയായി താനേ നേരെയായിക്കൊള്ളും. ഇങ്ങനെ നേരെ ആയാലോ നമുക്ക് പറയാനുള്ള യോഗ്യതയും ഉണ്ടാവും. ഇതാണ് വിഷയം. അപ്പോൾ നമ്മൾ നേരെയാകാണ് ആദ്യം വേണ്ടത്. നമ്മൾ നുണ പറയുന്ന ആളുകളാണെങ്കിൽ പിന്നെ കുട്ടികളോട് നുണ പറയരുതെന്ന് പറയാൻ പറ്റുമോ? നാട്ടുകാരോട് പിന്നല്ലേ, കുട്ടികളോട് പറയാൻ പറ്റുമോ? നമ്മൾ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വറ്റ് കളയുകയാണെങ്കിൽ പിന്നെ മക്കളോട് പറയാൻ പറ്റുമോ കളയരുത് എന്ന്? ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ മൊബൈലിലാണെങ്കിൽ പിന്നെ മക്കളോടും പെണ്ണുങ്ങളോടും അത് അങ്ങനെ ചെയ്യരുതെന്ന് പറയാനുള്ള യോഗ്യത നമുക്കുണ്ടോ? ഉറങ്ങാൻ നേരത്ത് നമ്മൾ കട്ടിലിൽ ചെന്ന് അങ്ങോട്ട് വീഴുകയാണ്, ഒന്നും ചെല്ലാനും പറയാനും കഴിയാതെ അങ്ങോട്ട് ഉറങ്ങുകയാണ്. അങ്ങനത്തെ നമുക്കെങ്ങനെ മക്കളോടും വീട്ടുകാരോടും മറ്റുള്ള ആളുകളോടുമൊക്കെ ഇങ്ങനെ ഉറങ്ങരുത് എന്ന് പറയാൻ എന്തവകാശം നമുക്ക്, എന്ത് യോഗ്യത നമുക്കുള്ളത്? നമ്മൾ ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ചൊല്ലിയിട്ടിറങ്ങൂല അല്ലേ, കൊട്ടിപ്പടഞ്ഞ് ധൃതി പിടിച്ച് ഓടുകയാണ്. അങ്ങനെ ഓടുന്ന നമ്മൾക്ക് മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോൾ മോളെ മോനെ ഇങ്ങനെ ചൊല്ലിയിട്ട് പോ, ഇടതുകാല് വെച്ച് പോ എന്നൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ് നമുക്ക്? അപ്പോൾ നമ്മൾ യോഗ്യതയുള്ളവരാവുക എന്നൊരൊറ്റ കണ്ടീഷൻ ഉണ്ടായാൽ ആരും നമ്മൾ പറഞ്ഞത് കേൾക്കും. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ. അവിടെ ഉപദേശം സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പറഞ്ഞു കൊണ്ടിരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമുക്ക് യോഗ്യതയുണ്ടെങ്കിൽ അത് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും നമ്മൾ പറയപ്പെടുന്ന, നമ്മൾ അഭിസംബോധന ചെയ്യുന്ന ആ സമൂഹം, അതിന് ആ വ്യക്തികൾ, അത് ഉറപ്പാണ്. ഇനി അടുത്ത ആയത്ത് നമുക്ക് നോക്കുക. പത്താമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയദ്ദക്കറു മൻ യഖ്ശ. മുസല്ലാസ്മ തങ്ങളുടെ ഉത്ബോധനം നടത്താൻ പറഞ്ഞതിന് ശേഷം ഇനി പറയാണ്, ആരാണ് ഈ ഉത്ബോധനങ്ങൾ സ്വീകരിക്കുക? അങ്ങ് പറയുന്നത് ആരാണ് കേൾക്കുക? അത്തരക്കാരെ കുറിച്ചാണ് ഇനിയുള്ള ആയത്തിൽ പറയുന്നത്. സയദ്ദക്കറു, ഉത്ബോധനങ്ങൾ സ്വീകരിക്കും, ഉപദേശങ്ങൾ സ്വീകരിക്കും. ആര്? മൻ, ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടർ, ഒരു തരം സ്വഭാവമുള്ള ആളുകൾ. എന്താണ് അവരുടെ പ്രത്യേകത? യഖ്ഷ, അവർ അള്ളാഹുവിനെ പേടിക്കുന്ന ആളുകളാണ്. ദൈവഭയമുള്ളവർ, അള്ളാഹുവിനെ പേടിയുള്ളവർ എന്തായാലും ഉപദേശം സ്വീകരിക്കും നബിയെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് ഏത് ഉപദേശമാണെങ്കിലും എന്ത് ഉപദേശമാണെങ്കിലും അത് ആര് പറഞ്ഞതാണെങ്കിലും ശരി, പടച്ചോനെ പേടിയുള്ള ആളുകളാണെങ്കിൽ അത് കേട്ടിരിക്കും. അതാണ് ആ ആയത്തിൻ്റെ അർത്ഥം. സയദ്ദക്കറു മൻ യഖ്ഷ അഷ്ഖ അല്ലദീ യസ്ലൻ നാറൽ കുബ്റ. ഇനി ആരാണ് ആ ഉപദേശത്തെ സ്വീകരിക്കാതിരിക്കുക എന്നാണ് അടുത്ത ആയത്തിൽ പറയുന്നത്, അതായത് പതിനൊന്നാമത്തെ ആയത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അല്ലാഹു തആല നമ്മൾ പഠിച്ചതും കേട്ടതും സ്വീകരിക്കട്ടെ. ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടാവുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മളെയൊക്കെ പെടുത്തി തരട്ടെ. അതിന് നമ്മൾ സ്വയം മെനക്കെട്ടേ മതിയാവൂ. ദുആ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ മെനക്കെട്ടേ മതിയാവൂ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ. ദുആ ചെയ്യണം എല്ലാവരും. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.